Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം നമ്മുടെയൊക്കെ വീട്ടിലെ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടായിരിക്കും. നമ്മുടെ പെയിൻ്റൊക്കെ യൂസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ആ ഒരു കാലിയായ ഈ ഒരു ടിന്നാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്നൊരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ടിന്നിൻ്റെ മുകളിലായിട്ട് ഞാൻ ദേ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് ഇതുപോലെ സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലരുടെ വീട്ടിൽ ഈ ഒരു പെയിൻറ്റിൻ്റെ ഈ ഒരു കാലിയായ ടിൻ ഉണ്ടായിരിക്കില്ല. ഇല്ലാത്തവർക്ക് സാധാരണ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു ഏതാണ്ട് ഇതുമായിട്ട് മാച്ചായിട്ടുള്ള ബോട്ടിൽ, പ്ലാസ്റ്റിക് ആയിട്ടുള്ള, അപ്പോൾ അത് യൂസ് ചെയ്താലും മതി. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തായാലും സെവനപ്പിൻ്റെയൊക്കെ കാലിയായ ബോട്ടിൽ ഉണ്ടായിരിക്കില്ലേ, വെറുതെ ഏതെങ്കിലും മൂലയിൽ കൊണ്ടിട്ടിരിക്കുന്ന. അപ്പോൾ ആ ഒരു ബോട്ടിലിനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു താഴ്ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചെയ്താലും മതി. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ ഇത് ബ്ലാക്ക് കളർ സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ഡാബ് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തും ബ്ലാക്ക് കളർ പെയിൻറ്റ് ജസ്റ്റ് ഒന്ന് അതുപോലെ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ വേസ്റ്റായിട്ടുള്ള സ്പോഞ്ച് വെച്ചിട്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും വെറുതെ എടുത്തെറിയുന്നതല്ലേ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇത് നമ്മുടെ ഈ ഒരു ടിന്ന് നന്നായിട്ട് ഞാൻ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് കളറൊക്കെ ഉണങ്ങി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് പിസ്താ ഷെല്ലാണ്. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ല് വെച്ചിട്ടാണ് എൻ്റെ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്ലോഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അങ്ങനെ ദേ ഇവനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഓരോ പിസ്താ ഷെല്ലായിട്ട് ഞാൻ ദേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒട്ടിച്ചു, ഒട്ടിയില്ല. രണ്ടാമതും ഒട്ടിച്ചു, ഒട്ടിയില്ല. മൂന്നാമത് തളരാതെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും സെറ്റായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഈ ഒരു പിസ്താ ഷെല്ല് ഒട്ടി കിട്ടിയില്ല. ഈ ഒരു ഗ്ലൂ ഗൺ ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് സാധാരണ നമ്മുടെ പ്ലെയിൻ പേപ്പറിൽ ഓരോ ഓരോ പിസ്താ ഷെല്ലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് അതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. അതാണ് ഇതിനേക്കാളും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതി. എങ്ങനെയായാലും നമുക്ക് ഈ ഒരു പിസ്താ ഷെല്ല് ഈ ഒരു ടിന്നിൽ ഒട്ടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത് ഞാൻ 3 പിസ്താ ഷെല്ല് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നും സെറ്റായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ബാക്കി എല്ലാ വശങ്ങളിലും ദേ ഇതുപോലെ 3 പിസ്താ ഷെല്ല് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ വെറുതെ എടുത്തെറിയുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്യാനും മറക്കരുത്. സമയം കിട്ടുമ്പോഴൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി എക്സ്പീരിയൻസ് കൂടെയാണ് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുന്നതിനേക്കാളും അല്ലെങ്കിൽ അയൽപക്കത്തുള്ള വീടുകളിൽ പോയി വെറുതെ സമയം കളയുന്നതിനേക്കാളും ഇതുപോലത്തെ ക്രാഫ്റ്റ് വർക്കൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുവാണ്. വെറുതെ എന്തിനാ ഇങ്ങനെ സമയം വേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ അടുത്ത് എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നോക്കി അതിനേക്കാളും നമ്മുടെ മൈൻഡ് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ടിരിക്കും ഇതുപോലത്തെ ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ചിലവർ ഈ ഒരു കുക്കിങ്ങിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, ചില ആൾക്കാർ ക്രാഫ്റ്റിലായിരിക്കും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് കൂടുതലും ഈ ഒരു കുക്കിങ്ങിനേക്കാളും ഇൻട്രസ്റ്റ് കൂടുതൽ എനിക്കൊരു ക്രാഫ്റ്റിലും പിന്നെ നമ്മുടെ ചെടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതിലുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് വയ്ക്കുക. അങ്ങനെ ഞാൻ കാര്യം പറയും കാര്യം പറയും പിസ്താഷ്യയിലെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഗ്രീൻ കളറ് പെയിൻ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. തണ്ടിൻ്റെ ഭാഗത്താണ് ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച എല്ലാ പിസ്താ ഷെല്ലിൻ്റെയും മുകളിൽ ഇതുപോലെ സെയിം മെത്തേഡിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു പിസ്താ ഷെല്ല് ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു പിസ്താ ഷെല്ല് ഞാൻ മേടിച്ചതല്ല, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അയൽപക്കത്തുള്ള ഒരു കുട്ടി കൊണ്ട് തന്നതാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും. ഞാൻ മേടിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഇതുപോലത്തെ ആക്രി വിക്രി സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ എങ്ങനെയെങ്കിലും കിട്ടിക്കോളും. മുമ്പൊക്കെ ആക്രി കൂട്ടി വെച്ചിരിക്കുന്നു വീട്ടിൽ, അവിടെ സ്ഥലമില്ല ഇവിടെ സ്ഥലമില്ലെന്നൊക്കെയായിരുന്നു അമ്മയുടെ പരാതി. ഇപ്പോൾ അമ്മ എവിടെ നിന്ന് എന്ത് കിട്ടിയാലും എനിക്കെന്ന് പറഞ്ഞ് ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഒന്നുപോലും കളയാതെ ഞാൻ എല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. അങ്ങനെ ഗ്രീൻ കളർ വെച്ചിട്ട് തണ്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പിസ്താ ഷെല്ലിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ ഈ ഒരു മോഡലിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പിസ്താ ഷെല്ലിലും സെയിം മെത്തേഡിലാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാത്തിലും വരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇല വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഇല വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് എന്താണ് സാധനമെന്ന് മനസ്സിലായി കാണും. എന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നില്ല, അത് ഈ ഒരു മോഡലിൽ ഇല വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു ഫ്രൂട്ടിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇലകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഏതാണ്ട് ഇത്തിരി സ്പേസ് എടുക്കുന്ന പ്ലേസിലും ഞാൻ ഇല മൊത്തത്തിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ മുൻപൊക്കെ നമ്മുടെ ചാനലിൽ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടിപ്പിച്ച സമയമുണ്ടായിരുന്നു. പക്ഷേ ഇതല്ലാതെ ഇപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ വലിയ ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു കമൻ്റ് അല്ലേ, അതിലിപ്പോൾ എന്താ വലിയ കാര്യമൊന്നും, അതിൽ കാര്യമുണ്ട്. സജഷൻസാണ് കമൻറ്റായിട്ട് വരുന്നത്. മുൻപൊക്കെ ഓരോ വീഡിയോസ് കാണുമ്പോഴും ഓ അവർക്ക് ഇത്രയും കമൻ്റ് ഉണ്ട്, എനിക്ക് മാത്രം എന്താ കമൻ്റ് ഇല്ലാത്തതെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ജസ്റ്റ് കമൻ്റ് ആയാൽ പോലും എനിക്കതൊരു വലിയ കാര്യം തന്നെയാണ്, വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സജഷൻസൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. എന്തായാലും ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ലീഫെല്ലാം വരച്ചു കഴിഞ്ഞു. എന്നിട്ട് ജസ്റ്റ് ഒരു യെല്ലോ കളർ ഷെയ്ഡിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് റെഡ് കളർ പെയിൻറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മുടെ ഒരു പിസ്താ ഷെല്ലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പോർഷൻ വിട്ടിട്ട് ബാക്കി അത്രയും ഭാഗത്ത് ഞാൻ കളർ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഐറ്റം ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഐറ്റം എന്ന്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് തന്നെയാണ്. വലിയ ടഫായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. എനിക്ക് ഇതിൽ ഒരു കാര്യവും ടഫായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പെയിൻറ്റിൻ്റെ ടിന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കാനാണെങ്കിൽ സാധാരണ ഒരു കാർഡ്ബോർഡിൽ ഇതുപോലെ റൗണ്ടിലൊക്കെ ചെയ്തെടുക്കാനുള്ള ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലുണ്ടായില്ലേ, അപ്പോൾ അതുപോലെ ചെയ്തിട്ട് അതിൽ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതേ നമ്മുടെ സ്ട്രോബെറിക്ക് റെഡ് കളറാണ്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ചെറിയ വൈറ്റ് വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്രാഫ്റ്റ് വർക്ക്.
അങ്ങനെ ആ ഒരു റെഡ് പോർഷൻ മൊത്തത്തിൽ വൈറ്റ് കളർ ഡോട്ടിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു വൈറ്റ് കളർ വെച്ചിട്ട് നമ്മുടെ സ്ട്രോബെറിയിൽ കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കളുണ്ടാവും. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലത്തെ സെയിം കുഞ്ഞു പൂക്കളാണ് ഇതിലും വരച്ചു കൊടുക്കുന്നത്. കുറേ സ്പേസ് വെറുതെ കിടക്കുവാണ്. അപ്പോൾ അവിടെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ഇതൊന്ന് വരച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നമ്മുടെ സ്ട്രോബെറി കുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാലിയായ ടിന്ന് ഇത്രയും ലുക്ക് വരുമെന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചു? ഇതിലും ലുക്ക് വരും. അപ്പോൾ ഇനി ഇനി പുതിയ പുതിയ വീഡിയോസിലൊക്കെ ഇതിലും അടിപൊളിയായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുമായിട്ട് ഞാൻ എന്തായാലും അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.